ദി അന്തിക്കാട്‌സ് യു എ ഇ അസ്സോസിയേഷൻ വാർഷികാഘോഷവും കുടുംബസംഗമവും അന്തിക്കാട്സ് യു എ ഇ സംഘടനയുടെ മുതിർന്ന അംഗം രവീന്ദ്രൻ ചേന്ദ്ര ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന എന്ത് രീതിയിൽ വളർന്നു വന്നോ അതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അതിനെപ്പറ്റി പറയണ മിസ്റ്റർ രാജീവും ആ, നമ്മുടെ ആ, ഏഹ്, ജിനേഷും വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സംഘടനയെ പറ്റിയിട്ടും എന്നെ പറ്റിയിട്ടും പറഞ്ഞു. ഞാൻ പഴയ പട്ടാളക്കാരൻ, എയർഫോഴ്സുകാരനാണ്. അത് തൊട്ട് എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ അധികമൊന്നും പറയാനില്ല. പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കുറച്ച് വ്യക്തികളെ പറ്റി മനസ്സിലൊരു വിഷമം തോന്നുന്നുണ്ട്. അതായത് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും നിറസാന്നിധ്യമായിരുന്ന കുറച്ച് വ്യക്തികളുണ്ടായിരുന്നു. അവരുടെ മുഖം ഒന്ന് നമ്മൾക്ക് ഓർക്കാം. ഒന്ന് ഞാൻ പറയട്ടെ, ഇപ്പോൾ സാധാരണ ഇതിൽ പുറത്തൊന്നും പോയിട്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റാതെ വിഷമിക്കുന്ന തണ്ടേക്കൽ പുഷ്കരൻ, ആ, അങ്ങനെ കുറച്ച് വ്യക്തികളുണ്ട്. രാമചന്ദ്രൻ മാഷ്, ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട വ്യക്തികൾ, നമ്മുടെ ചരിത്ര ഘടന മുട്ട് എല്ലാ കാര്യങ്ങളും എഴുതിയ ശ്രീ രാമചന്ദ്രൻ.
കൺവീനർ ജിനേഷ് മൂത്തേടത്ത് അധ്യക്ഷനായി. വയനാടിന്റെ പുനരധിവാസത്തിനായി അംഗങ്ങൾ സംഭാവന ചെയ്ത ആദ്യ ഗഡു ഒരു ലക്ഷം രൂപ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദന് കൈമാറി. കമ്മിറ്റി അംഗങ്ങളായ അഷ്റഫ് കെ കെ, രാജീവ് സുകുമാരൻ, ഷാജി കളരിക്കൽ, യതീന്ദ്രൻ ടി ബി, ജലജ സോമൻ, ദിപേഷ് അണ്ടേഴത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ ലീന മനോജ് എന്നിവർ പങ്കെടുത്തു.